Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Malappuram Machingal bypass ജംഗ്ഷനിലെ കുഴികൾ വാഹനങ്ങൾക്ക് അപകട ഭീഷണിയാകുന്നു. ഇന്ന് രാവിലെ ഒൻപതിനും പത്തിനുമിടയിൽ റോഡിലെ കുഴിയിൽ മൂന്ന് ബൈക്കുകളാണ് വീണ് അപകടത്തിൽപ്പെട്ടത്. വീഴ്ചയിൽ ബൈക്ക് യാത്രക്കാർക്ക് സാരമായി പരിക്കേറ്റു. ജംഗ്ഷനിലെ സർക്കിളിൽ വലിയ കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. സ്ഥിരം യാത്രക്കാരല്ലാത്തവർ ഇതുവഴി വന്നാൽ അപകടത്തിൽപ്പെടുക നിത്യസംഭവമാണ്. നേരത്തെ മഴ മുന്നിൽ കണ്ട് കുഴികൾ താൽക്കാലികം മണ്ണിട്ട് നികത്തിയിരുന്നെങ്കിലും കനത്ത മഴയിൽ മണ്ണ് ഒഴുകിപ്പോവുകയായിരുന്നു. ഇതോടെ കുഴി പഴയ സ്ഥിതിയായി. റോഡിന്റെ ഇരുവശങ്ങളിലും കുഴികളുണ്ട്. തിരക്കുള്ള പാതയിൽ കുഴികൾ രൂപപ്പെട്ടതോടെ വാഹനങ്ങൾ കടന്നുപോകാൻ പ്രയാസം നേരിടുകയാണ്.
പിന്നെ ഇത് ഇങ്ങനെ ആയിട്ട് ഏകദേശം ഒരു മൂന്നാഴ്ചത്തോളമായി. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പിന്നെ കോറി വേസ്റ്റും ടിപ്പർ ലോറിൻ്റെ പിന്നെ തൊഴിലാളികളും ഞങ്ങൾ നാട്ടുകാരൊക്കെ പാടിയിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ വെച്ചിട്ട് കോറി വേസ്റ്റും കാര്യങ്ങളും ഇട്ടിട്ട് നിരത്തിയതാണ്. അത് അതേപോലെ പിറ്റേ ദിവസം തന്നെ പോയി. അപ്പോൾ ഇതിൽ അപകടങ്ങൾ ഇപ്പോൾ ഇന്ന് തന്നെ രാവിലെ ഒരു മൂന്നോളം പിന്നെ ആളുകൾ ആക്സിഡൻ്റ് ആയി. പിന്നെ അറിയാത്ത ആളുകൾ ഈ റോഡിന് പെട്ടെന്ന് ഫാസ്റ്റ് സ്ട്രൈറ്റ് റോഡായതുകൊണ്ട് വരുമ്പോൾ പെട്ടെന്ന് ഈ കുഴി കാണുമ്പോൾ ചവിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിന് മുമ്പ് ഇതേപോലെ തന്നെ അപകടങ്ങളൊക്കെ ഉണ്ടായതാണ്. അന്ന് ഇതേപോലെ ചാനലുകൾ വന്നെടുത്ത് അപ്പം അന്നൊരു പരിഹാരം കണ്ടു. അത് രണ്ട് മൂന്ന് ആഴ്ചകൾ കൊണ്ട് വീണ്ടും പഴയ പോലെ തന്നെ ആയി. അപ്പോൾ ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയില്ലെന്നെങ്കിൽ ഏതെങ്കിലും ജീവൻ പൊലിഞ്ഞിട്ട് ഇതിനൊരു പരിഹാരം കണ്ടിട്ട് കാര്യമില്ല. അപ്പോൾ എന്ത് നടപടിയാണെങ്കിലും എത്രയും പെട്ടെന്ന് പിന്നെ ഇതിന് നടപടി ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. പോലീസ്.
രാവിലെയും വൈകിട്ടും പാതയിൽ വലിയ ഗതാഗതക്കുരുക്കാണ് സ്ഥലത്തുള്ളത്. ഇതിനിടെ വലിയ ചരക്ക് വാഹനങ്ങൾ കൂടി കടന്നു വന്നാൽ സ്ഥിതി ഗുരുതരമാകും. വിഷയത്തിൽ അധികൃതർ സമയബന്ധിതമായി ഇടപെട്ടില്ലെങ്കിൽ അപകടങ്ങൾ തുടർക്കഥയാകും. News bureau, Malappuram.